നമസ്കാരം സുഹൃത്തുക്കളെ, രാമായണം നമ്മൾക്കെല്ലാം സുപരിചിതമാണ്. തിന്മയ്ക്കുമേൽ നന്മ വിജയം നേടിയ കഥ. എന്നാൽ ശ്രീരാമ പട്ടാഭിഷേകത്തിനു ശേഷം അയോധ്യയിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? എങ്ങനെയാണ് മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമൻ ഈ ഭൂമിയിലെ തന്റെ ജീവിതം അവസാനിപ്പിച്ചത്? തന്റെ നിഴലായി കൂടെയുണ്ടായിരുന്ന ലക്ഷ്മണന്റെ അന്ത്യം ഇത്ര ദാരുണമായതെന്തുകൊണ്ടാണ്? ഏറ്റവും പ്രധാനമായി, രാമന്റെ പ്രാണപ്രിയനായ ഹനുമാനെ എന്തിനാണ് ഭഗവാൻ കബളിപ്പിച്ചത്? ഇന്നും ഹനുമാൻ ജീവിച്ചിരിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നതെന്തുകൊണ്ട്? ചരിത്രത്തിന്റെ താളുകളിൽ മറഞ്ഞുപോയ ഹൃദയസ്പർശിയായ ആ അന്ത്യനിമിഷങ്ങളുടെ കഥയാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. ഒരു രാമഭക്തനും ഹനുമാൻ ഭക്തനും കണ്ടിരിക്കേണ്ട കണ്ണു നനയിക്കുന്ന ഈ വീഡിയോ മുഴുവനായി കാണുക. ത്രേതായുഗം അതിന്റെ അവസാന നാളുകളിലേക്ക് കടക്കുകയായിരുന്നു. രാവണവധവും ലങ്കാവിജയവും കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടു. ശ്രീരാമന്റെ അവതാര ലക്ഷ്യം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു എന്ന് ദേവലോകം തിരിച്ചറിഞ്ഞു. മഹാവിഷ്ണു തന്റെ വൈകുണ്ഠത്തിലെ രൂപത്തിലേക്ക് മടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഭഗവാൻ ശിവനും ബ്രഹ്മാവും ചേർന്ന് മരണത്തിന്റെ ദേവനായ യമധർമ്മനോടൊരു കാര്യം ആവശ്യപ്പെട്ടു. ശ്രീരാമന്റെ അടുത്തേക്ക് പോകുക, അദ്ദേഹത്തെ മടക്കയാത്രയ്ക്ക് സമയമായെന്ന് ഓർമ്മിപ്പിക്കുക. എന്നാൽ യമൻ ഒരു വലിയ പ്രതിസന്ധിയിലായിരുന്നു. ശ്രീരാമൻ വസിക്കുന്ന അയോധ്യയിലേക്ക് പ്രവേശിക്കുക എന്നത് യമൻ അസാധ്യമായിരുന്നു. കാരണം മറ്റാരുമല്ല, സാക്ഷാൽ ഹനുമാൻ തന്നെ. ശ്രീരാമന്റെ കാവൽക്കാരനായി ഹനുമാൻ ഉള്ളിടത്തോളം കാലം മരണത്തിന് ആ രാജ്യത്തിന്റെ അതിർത്തി പോലും കടക്കാൻ കഴിയില്ല. ഹനുമാന്റെ കണ്ണുവെട്ടിച്ച് രാമന്റെ അരികിലെത്തുക എന്നത് അസാധ്യമായ കാര്യമാണ്. ശിവന്റെ അംശമായ ഹനുമാൻ തന്റെ പ്രഭുവിനെ സംരക്ഷിക്കാൻ 24 മണിക്കൂറും ജാഗ്രതയോടെ നിലകൊണ്ടു. ഒടുവിൽ ശ്രീരാമൻ തന്നെ ആ സത്യം മനസ്സിലാക്കി. തന്റെ അവതാരം അവസാനിപ്പിക്കണമെങ്കിൽ ഹനുമാനെ അവിടെ നിന്നും മാറ്റിയേ തീരൂ. അതിനായി ഭഗവാൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. ഒരു ദിവസം രാവിലെ സരയൂ നദിക്കരയിൽ നിൽക്കുമ്പോൾ രാമൻ തന്റെ വിരലിലെ സ്വർണമോതിരം പതുക്കെ താഴെയിട്ടു. അത് നിലത്തെ ഒരു ചെറിയ ദ്വാരത്തിലൂടെ പാതാളത്തിലേക്ക് വീണുപോയി. രാമൻ ഹനുമാനെ അരികിലേക്ക് വിളിച്ചു പറഞ്ഞു, ഹനുമാൻ, സീത എനിക്ക് സ്നേഹപൂർവം നൽകിയ ആ മോതിരം അതാ ആ ദ്വാരത്തിലൂടെ താഴേക്ക് പോയിരിക്കുന്നു. നീയൊന്ന് പോയി അതെടുത്തു തരുമോ? തന്റെ സ്വാമിക്ക് വേണ്ടി ജീവൻ പോലും നൽകാൻ തയ്യാറുള്ള ഹനുമാൻ ഒട്ടും ആലോചിച്ചില്ല. പ്രഭു, ഇത്ര ചെറിയ കാര്യത്തിന് അങ്ങ് എന്നോട് അപേക്ഷിക്കണോ? ഇതാ ഞാൻ ഇപ്പോൾ തന്നെ അതെടുത്തു വരാം. ഹനുമാൻ തന്റെ ശരീരം ഒരു ഉറുമ്പിനോളം ചെറുതാക്കി ആ ദ്വാരത്തിലൂടെ ഇറങ്ങിച്ചെന്നു. എന്നാൽ ആ ദ്വാരം ഒരു സാധാരണ കുഴിയായിരുന്നില്ല. അത് പാതാളലോകത്തേക്കുള്ള വഴിയായിരുന്നു. ഹനുമാൻ അവിടെ എത്തിയപ്പോൾ നാഗരാജാവായ വാസുകിയെ കണ്ടു. ഹനുമാൻ കാര്യം അവതരിപ്പിച്ചു. വാസുകി ഒരു വലിയ മാളികയിലേക്ക് ഹനുമാനെ കൊണ്ടുപോയി. അവിടെ കണ്ട കാഴ്ച ഹനുമാനെ അമ്പരപ്പിച്ചു കളഞ്ഞു. ആ വലിയ മുറി നിറയെ സ്വർണമോതിരങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. ലക്ഷക്കണക്കിന് മോതിരങ്ങൾ. എല്ലാം കാണാൻ രാമന്റെ മോതിരം പോലെ തന്നെയുണ്ട്. ഹനുമാൻ ആശയക്കുഴപ്പത്തിലായി.
ഇതിലേതാണെന്റെ സ്വാമിയുടെ മോതിരം? അദ്ദേഹം ചോദിച്ചു. അപ്പോൾ നാഗരാജാവ് ഒരു ചിരിയോടെ പറഞ്ഞു, ഹനുമാൻ, നീ നോക്കുന്ന എല്ലാ മോതിരങ്ങളും രാമന്റേതു തന്നെയാണ്. ഓരോ യുഗത്തിലും രാമൻ അവതരിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ അവതാരകാലം കഴിയുമ്പോൾ അദ്ദേഹം ഒരു മോതിരം താഴേക്കിടും. അത് തിരഞ്ഞുവരുന്ന ഹനുമാന്മാർക്കുള്ള സൂചനയാണത്. നീ ഇവിടെ മോതിരം തിരയുമ്പോൾ അവിടെ ഭൂമിയിൽ രാമൻ തന്റെ അവതാരം പൂർത്തിയാക്കുകയാണ്. കാലചക്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ വാക്കുകൾ കേട്ട ഹനുമാൻ സ്തംഭിച്ചുപോയി. തന്റെ സ്വാമി തന്നെ കബളിപ്പിച്ചതെന്തിനാണെന്ന് അദ്ദേഹത്തിന് അപ്പോഴാണ് മനസ്സിലായത്. അതേസമയം അയോധ്യയിൽ ഹനുമാന്റെ അഭാവം മുതലെടുത്ത് യമധർമ്മൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ രാമനെ കാണാനെത്തി. തനിക്ക് രാമനോട് അതിരഹസ്യമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. എന്നാൽ യമനൊരു നിബന്ധന വെച്ചു. നമ്മുടെ സംഭാഷണമധ്യേ ആരെങ്കിലും ഈ മുറിയിലേക്ക് പ്രവേശിച്ചാൽ അവരെ നിങ്ങൾ വധശിക്ഷയ്ക്ക് വിധിക്കണം. രാമനത് സമ്മതിച്ചു. തന്റെ ഏറ്റവും വിശ്വസ്തനായ അനുജനെ വാതിക്കൽ കാവൽ നിർത്തി രാമൻ പറഞ്ഞു, ലക്ഷ്മണ, ആരും അകത്തേക്ക് പ്രവേശിക്കരുത്. പ്രവേശിക്കുന്നവർക്ക് വധശിക്ഷയുറപ്പാണ്. ഇതെന്റെ കൽപ്പനയാണ്. യമനും രാമനും തമ്മിലുള്ള സംഭാഷണം പുരോഗമിക്കുകയാണ് അത്യന്തം കോപിഷ്ഠനായ ദുർവാസവ മഹർഷി അവിടെ എത്തുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ രാമനെ കാണണം. ലക്ഷ്മണൻ വിനീതനായി അദ്ദേഹത്തെ തടഞ്ഞു. മഹർഷേ, ഭഗവാൻ ഇപ്പോൾ സ്വകാര്യ ചർച്ചയിലാണ്. അല്പം കാത്തിരിക്കൂ. എന്നാൽ ദുർവാസവ ശാപം നൽകാൻ പേരുകേട്ടയാളാണ്. അദ്ദേഹം പൊട്ടിത്തെറിച്ചു. എന്നെ തടയാൻ നിനക്കെത്ര ധൈര്യം? ഇപ്പോൾ എന്നെ അകത്തു വിട്ടില്ലെങ്കിൽ ഞാൻ നിന്നെയും അയോധ്യയെയും നിന്റെ വംശത്തെയും മുഴുവൻ ഭസ്മമാക്കും.
ലക്ഷ്മണൻ കടുത്ത ധർമ്മസങ്കടത്തിലായി. ഉള്ളിൽ പോയാൽ തന്റെ മരണം ഉറപ്പാണ്. പോയില്ലെങ്കിൽ രാജ്യം നശിക്കും. സ്വന്തം ജീവനേക്കാൾ തന്റെ രാജ്യത്തെയും ജനങ്ങളെയും സ്നേഹിച്ച ലക്ഷ്മണൻ ഒടുവിലൊരു തീരുമാനമെടുത്തു. രാജ്യം രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം മരണം വരിക്കാൻ തയ്യാറായി. ലക്ഷ്മണൻ അകത്തേക്ക് കയറി രാമനെ വിവരമറിയിച്ചു. തന്റെ പ്രിയ അനുജൻ മരണശിക്ഷയ്ക്ക് അർഹനായിരിക്കുന്നു എന്നറിഞ്ഞ രാമൻ തകർന്നുപോയി. യമന് നൽകിയ വാക്ക് ലംഘിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. എന്നാൽ ലക്ഷ്മണനെ കൊല്ലാൻ രാമന്റെ കൈകൾ ഉയരുകയുമില്ല. രാമൻ തന്റെ ഗുരു വസിഷ്ഠനോട് ഉപദേശം തേടി. വസിഷ്ഠൻ പറഞ്ഞു, രാമ, പ്രിയപ്പെട്ടവരെ ഉപേക്ഷിക്കുന്നത് അവർക്ക് മരണത്തിന് തുല്യമാണ്. അതിനാൽ ലക്ഷ്മണനെ രാജ്യത്തുനിന്ന് പുറത്താക്കുക. പക്ഷേ ലക്ഷ്മണൻ അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. രാമനില്ലാത്ത ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കണ്ട. അങ്ങയെ വിട്ടുപിരിയുന്നതിലും നല്ലത് മരണമാണ്. ലക്ഷ്മണൻ നേരെ സരയൂ നദിക്കരയിലേക്ക് നടന്നു. അവിടെ വച്ച് പ്രാർത്ഥനയോടെ അദ്ദേഹം ജലസമാധിയടഞ്ഞു. തന്റെ ജീവിതയാത്രയിലെ ഏറ്റവും വലിയ തുണയും പോയതോടെ ശ്രീരാമനും മടങ്ങാൻ തീരുമാനിച്ചു. അദ്ദേഹം സരയൂ നദിയുടെ തീരത്തേക്ക് നടന്നു.
ഈ സമയം പാതാളത്തിൽ നിന്നും മോതിരവുമായി ഹനുമാൻ അതിവേഗം മടങ്ങിയെത്തി. നാഗരാജാവ് പറഞ്ഞ കാര്യങ്ങൾ ഹനുമാന്റെ ഉള്ളിൽ വലിയ ഭയം നിറച്ചിരുന്നു. അദ്ദേഹം അയോധ്യയിലെത്തിയപ്പോൾ കണ്ടത് സരയൂ നദിയിൽ ഇറങ്ങാൻ തയ്യാറെടുക്കുന്ന രാമനെയാണ്. സ്വാമി, എന്നെ ചതിച്ചതാണോ? എന്തിനാണെന്നെ മോതിരമെടുക്കാൻ അയച്ചത്? ഹനുമാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. രാമൻ ശാന്തനായി ഹനുമാനെ അരികിൽ വിളിച്ചു പറഞ്ഞു, ഹനുമാൻ, നിനക്ക് മരണത്തെ തടയാൻ കഴിയും, എന്നാൽ വിധി തടയാൻ കഴിയില്ല. ഈ ഭൂമിയിലെ എന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. നീ ഇവിടെയുണ്ടായിരുന്നുവെങ്കിൽ യമന് എന്നെ കൊണ്ടുപോകാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ ഞാൻ മാറ്റി നിർത്തിയത്. ഹനുമാൻ രാമന്റെ പാദങ്ങളിൽ വീണ് കരഞ്ഞു. എനിക്കും അങ്ങയുടെ കൂടെ വരണം. അങ്ങയില്ലാത്ത വൈകുണ്ഠം എനിക്ക് വേണ്ട. എന്നാൽ രാമൻ ഹനുമാന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല ഹനുമാൻ, ഈ ലോകത്ത് ധർമ്മം നിലനിർത്താൻ നീ ഇവിടെ ഉണ്ടാകണം. ലോകാവസാനം വരെ നീ ചിരഞ്ജീവിയായി വാഴണം. കലിയുഗത്തിൽ മനുഷ്യർക്ക് തുണയായി നീ ഭൂമിയിലുണ്ടാകണം. എവിടെ രാമനാമം ജപിക്കപ്പെടുന്നുവോ അവിടെ നിന്റെ സാന്നിധ്യമുണ്ടാകണം. ശ്രീരാമൻ പതുക്കെ സരയൂ നദിയിലേക്ക് പദങ്ങൾ വെച്ചു. ആ നദിയിൽ വെച്ച് അദ്ദേഹം തന്റെ ചതുർബാഹുവായ മഹാവിഷ്ണു രൂപം സ്വീകരിച്ചു. ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. അയോധ്യയിലെ അന്തരീക്ഷം ദിവ്യമായ പ്രകാശത്താൽ നിറഞ്ഞു. അങ്ങനെ ശ്രീരാമൻ വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. സുഹൃത്തുക്കളെ, ഇതാണ് രാമായണത്തിന്റെ ആരും അധികം ചർച്ച ചെയ്യാത്ത അന്ത്യം. ജീവിതമൊരു ചക്രമാണെന്നും ജനനവും മരണവും വിധിയുടെ ഭാഗമാണെന്നും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നും ഹനുമാൻ നമ്മുടെ ഇടയിലുണ്ടെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഹിമാലയത്തിലെ ഏതോ ഒരു നിഗൂഢ കോണിലിരുന്ന് അദ്ദേഹം ഇന്നും രാമ രാമ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്നു. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉള്ളിടത്തോളം കാലം അധർമ്മത്തിന് നമ്മെ തൊടാൻ കഴിയില്ല. ഈ ഹൃദയസ്പർശിയായ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഇത് ഷെയർ ചെയ്യുക. ശ്രീരാമനോടും ഹനുമാനോടും നിങ്ങൾക്ക് ഭക്തിയുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ജയ് ശ്രീരാം എന്നെഴുതാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ പുരാണ രഹസ്യങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല കഥയുമായി വീണ്ടും കാണാം. നന്ദി. ജയ് ശ്രീരാം.